Life Track swimming pool and turf football court, Udayanagar, Kodanchery.
നമ്മുടെ കുട്ടികളുടെ ഈ വർഷത്തെ അവധിക്കാലം പകുതിയിലേറെ പിന്നിട്ടില്ലേ? ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർത്തു. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ബാക്കിയുമുണ്ട്. അക്കൂട്ടത്തിൽ നമ്മുടെ കുട്ടികളുടെ കായികക്ഷമതയ്ക്കായി കുറച്ച് ദിവസങ്ങൾ മാറ്റിവെച്ചാലോ? കുറഞ്ഞ മണിക്കൂറുകൾ കൊണ്ട് കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് ഇത്. കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലയായ കോടഞ്ചേരി വയനാടൻ മലകളാൽ പ്രകൃതി രമണീയമാണ്. ഒരു ഫാമിലി ട്രിപ്പായി ഇവിടെ വന്നാൽ അടുത്തുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളും വയനാടൻ ചുരവും വെള്ളച്ചാട്ടങ്ങളുമെല്ലാം സന്ദർശിച്ച് കുട്ടികളെ നീന്തലും അഭ്യസിച്ച് മടങ്ങാവുന്ന ഒരു പാക്കേജ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു. All are welcome. കൂടുതൽ വിവരങ്ങൾ അറിയാൻ 9946566686 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.